അപ്പം പ്രിയപ്പെട്ട KCM സഹോദരങ്ങളെ, നിങ്ങൾ Catholic സഭയുടെ പ്രതീക്ഷയാണ്. നിങ്ങളിലൂടെയാണ് സഭ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. ഇതൊക്കെയാണോ നിങ്ങൾ തെരുവിലിട്ട് തല്ലുവോ? ഞാൻ വന്ന് തലശ്ശേരി ടൗണിൽ തലശ്ശേരി പിതാവിൻ്റെ മുഖത്ത് നോക്കി ഞാൻ വേണമെങ്കിൽ വിമർശിക്കാം. നിങ്ങൾ എന്നെ തല്ലുവോ? തല്ലിക്കോ?
തലശ്ശേരി അതിരൂപതയിലെ യുവജനങ്ങളോട് അഭിവന്ദ്യ Mar Joseph Pamplany പിതാവ് ദിവ്യകാരുണ്യ കോൺഗ്രസിലെ യൂത്ത് സിമ്പോസിയത്തിൽ വെച്ച് അപ്പന്റെ സ്നേഹവാത്സല്യത്തോടെ തന്റെ യുവജനത്തോട് പറഞ്ഞ വരികളെ അടർത്തിയെടുത്ത് സമുദായ സംഘടനകളെ വെല്ലുവിളിക്കുന്ന സത്യമാർഗമില്ലാത്ത കഴുകന്മാരെ തെരുവിലിട്ട് നേരിടണം. കേരളത്തിൽ പ്രവാചക സ്വരമുള്ള അഭിവന്ദ്യ പിതാവിന്റെ ഒരു നെടുനീളൻ വാചകത്തെ പോലും ഉൾക്കൊള്ളാൻ ശേഷിയും മാർഗവും ഇല്ലാത്ത ഭീരുക്കളെ നിങ്ങൾ കളിക്കുന്നത് നേരും നെറിയും നിലപാടുമുള്ള ഞങ്ങളുടെ സ്വന്തം പാംപ്ലാനി പിതാവിനോടാണ്. പിതാവേ, അതിരൂപതയിലെ യുവജനങ്ങൾ അങ്ങയോടൊപ്പമാണ്, അങ്ങയുടെ നിലപാടുകളോടൊപ്പമാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇത് KCYMൻ്റെ KCYM Archdiocese of Thalassery എന്ന് പറയുന്നത് ഇത് ഒഫീഷ്യൽ പേജാണോ എന്നെനിക്കറിയില്ല. ആണെങ്കിൽ ഇത് ഈ റീല് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് സീറോ മലബാർ സഭയുടെ യുവജന സംഘടനയാണോ അതോ പാംപ്ലാനി പിതാവിൻ്റെ സോഷ്യൽ മീഡിയ തെരുവ് ഗുണ്ടകളാണോ തലശ്ശേരി രൂപതയിലെ KCM എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഇവിടെ പാംപ്ലാനി പിതാവ് ഒരു ആശയം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിൽ വലിയ പരാതി തലശ്ശേരി രൂപതയിലെ മേരിഗിരി ഇടവ അംഗമായ എനിക്കുണ്ട്. കാരണം കാസ എന്ന സംഘടനയ്ക്കെതിരെ വസ്തുതയ്ക്ക് നിരക്കാത്ത രീതിയിൽ സഭയുടെ ഔദ്യോഗിക സംഘടനകളെ KCYM അതുപോലെയുള്ള ഔദ്യോഗിക സംഘടനകളെ അടച്ചാക്ഷേപിച്ചു എന്ന് പറയുന്നത് സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ചെയ്യാത്തൊരു കാര്യം ഒരു സംഘടന മേൽ ആരോപിച്ച് ആ സംഘടന തീവ്രവാദ സംഘടനയാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ തലശ്ശേരി രൂപയിലെ KCYMനെ വിമർശകരെ തെരുവിലിട്ട് നേരിടുന്ന പാംപ്ലാനി പിതാവ് വളർത്തുന്ന തെരുവ് ഗുണ്ടകളാക്കി പാംപ്ലാനി പിതാവ് മാറ്റുകയാണോ, അതോ പാംപ്ലാനി പിതാവൊന്നും അറിയാതെ ഇവർ ചെയ്തതാണോ? ഇതാണോ KCM പോലെയുള്ള ഒരു സംഘടനയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇതുപോലെ സഭാ നേതൃത്വത്തിന് വേണ്ടി വീട് പണിയെടുക്കുന്ന അവരുടെ കാല് നക്കികളായി അവരെന്ത് നെറുകേട് കാണിച്ചാലും അതിനെയെല്ലാം അനുകൂലിച്ച് അവർക്ക് ചുറ്റും ഗുണ്ടാപ്പണിയെടുക്കുന്ന ചില CPM നേതാക്കന്മാർക്ക് ചുറ്റും ഈ അന്തം കമ്മികൾ എന്ന് പറയുന്ന പാർട്ടിക്കാർ നിൽക്കുന്നത് പോലെ നിൽക്കാൻ വേണ്ടിയാണോ കേരളത്തിലെ Catholic യുവാക്കളെ നമ്മൾ രൂപപ്പെടുത്തേണ്ടത്? ശരിയായ സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളും സഭയുടെ വിശ്വാസങ്ങളും അടിയുറച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെയും സഭാ പ്രബോധനത്തെയും ആധാരമാക്കി വ്യക്തമായ നിലപാടുള്ള വിശുദ്ധരായ ധീരന്മാരായ യേശുക്രിസ്തുവിനു വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും രക്തസാക്ഷികളാകാൻ തയ്യാറുള്ള യുവജനങ്ങളായല്ലേ മാറ്റിയെടുക്കേണ്ടത്? അതിനു പകരം കുറെ പിതാക്കന്മാരുടെ അടിമകളാക്കിയാണോ ഇവരെ മാറ്റിയെടുക്കേണ്ടത്? ഇതുകൊണ്ട് ആർക്കാണ് നേട്ടം? പ്രിയപ്പെട്ട KCMൽ തലശ്ശേരി രൂപതയിലെ യുവജനങ്ങളെ, പാംപ്ലാനി പിതാവ് പറഞ്ഞത് തെറ്റാണ്. അങ്ങനെ ഒരിക്കലും ഒരു കാസ പോലുള്ള ഒരു സംഘടനയ്ക്കെതിരെ പറയാം, ഏതെങ്കിലും സംഘടനയ്ക്കൊക്കെ പറയാൻ നമുക്കറിയില്ല, കാസ പോലുള്ള ഒരു സംഘടനയ്ക്കെതിരെ പറയാൻ പാടില്ല. കാസ അങ്ങനെ പാംപ്ലാനി പിതാവ് പറഞ്ഞ പോലെയുള്ള നിലപാടുകൾ ഒന്നും എടുത്തിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കാടടച്ച് കാസ ഒരു ഭീകര സംഘടനയാണെന്നും അവർ ചില നന്മകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അവരുടെ തീവ്ര നിലപാട് തെറ്റാണ്. സഭയുടെ സ്ഥാപനങ്ങളെയും സഭയുടെ ഔദ്യോഗിക പ്രസ്ഥാനങ്ങളെയും എല്ലാം കാസ തെറ്റായിട്ട് അല്ലെങ്കിൽ വളരെ തെറ്റാണെന്നും ഉപയോഗപ്രദമല്ല എന്നും പറഞ്ഞു എന്നാണ് പാംപ്ലാനി. ഇത് 100% തെറ്റായ കാര്യമാണ്. ഒരാൾ കത്തോലിക്ക അൽമായന്, പ്രിയപ്പെട്ട യുവജനങ്ങളെ, നിങ്ങൾക്കും നാളെ ദൈവം ഒരു ബോധ്യം തരികയാണെങ്കിൽ സ്വതന്ത്രമായ ഒരു സാമുദായിക സംഘടനയോ രാഷ്ട്രീയ സംഘടനയോ സാമൂഹിക സംഘടനയോ ഒക്കെ നിങ്ങൾക്ക് രൂപീകരിക്കാം. നിങ്ങളത് KCBCയുടെയോ ഏതെങ്കിലും പിതാവിൻ്റെയോ അണ്ടറിലായിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ആകെ നിങ്ങൾ കത്തോലിക്ക വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ കത്തോലിക്ക സഭയുടെ കാനാൻ ലോ അനുസരിച്ചും സഭയുടെ പ്രബോധനങ്ങൾക്കനുസരിച്ചും ആയിരിക്കണം നിങ്ങളുടെ വിശ്വാസവും ജീവിതവും കാഴ്ചപ്പാടും പ്രസംഗവും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു പിതാവിൻ്റെ പൂർണ്ണമായ അണ്ടറിലോ അനുസരണത്തിലോ ഡയറക്ടർഷിപ്പിലോ ഒന്നും ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. സ്വതന്ത്രമായ ഒരു കത്തോലിക്ക വിശ്വാസിക്ക് വചനം പ്രഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വചനം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി പ്രഘോഷിക്കുന്ന സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾക്കും സഭയുടെ അപ്പോസ്തോലന്മാരുടെ സഭയോട് ചേർന്ന നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പം നമ്മുടെ പിതാക്കന്മാരെയൊക്കെ അംഗീകരിക്കാതെ അനുസരിക്കാതെയൊക്കെ നമ്മൾ വചനപ്രബോധനം സഭയുടെ സ്ഥാപനങ്ങളിൽ നമുക്ക് അവർ അവസരം തരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് സുവിശേഷം പ്രസംഗിക്കണമെന്നാണ് സഭ നമ്മളോട് ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ കൗൺസിൽ പ്രമാണരേഖയിൽ രക്ഷകന മിഷൻ എന്ന ചാക്രിയ ലേഖനത്തിലൂടെയും ഒക്കെ സഭ ആവശ്യപ്പെടുന്നത്. എപ്പോഴും സഭയൊരു കൂട്ടായ്മയാണ്. നമ്മുടെ പിതാക്കന്മാരാണ് നമ്മുടെ സഭയെ നയിക്കാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നത്, മനുഷ്യർ നിയോഗിച്ചതല്ല. കാരണം അപ്പസ്തോലിക പിന്തുടർച്ചയാണ് അവർ. അവരുള്ള അഭിഷേകം യേശുക്രിസ്തുവിൽ നിന്ന് വരുന്നതാണ്, സ്വർഗത്തിൽ നിന്ന് വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ അംഗീകരിക്കണം. എന്നാൽ 12 അപ്പോസ്തലന്മാരിൽ യൂദാസ് പിശാചായിരുന്നു. യൂദാസ് ദൈവത്തിന് പകരം സാത്താനിലൂടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാൻ വിധേയമാണോ? നമ്മൾ എങ്ങനെയാണ് ഈ കപട അപ്പോസ്തലന്മാരെയും യഥാർത്ഥ അപ്പോസ്തലന്മാരെയും നമ്മൾ തിരിച്ചറിയുന്നത്? സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തിനും, കാരണം നമ്മൾ വിശ്വസിക്കുന്നു കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക പ്രബോധനം തെറ്റാപരമുള്ളതാണ്. 2000 വർഷത്തെ അപ്പോസ്തോലിക പ്രബോധനം ആഗോള സഭയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മാർപ്പാപ്പ വിശ്വാസപരവും ധാർമ്മികവുമായി പറയുന്ന കാര്യങ്ങൾ, ഉദാഹരണമായി കൗൺസിൽ രേഖകൾ, ചാക്രിയ ലേഖനങ്ങൾ, വിശ്വാസ തിരുസംഘത്തിൻ്റെ ആഗോള സഭയെ അഡ്രസ്സ് ചെയ്യുന്നുള്ള നിർദ്ദേശം, ഇതിലൊന്നും തെറ്റുപറ്റില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. ഇതാണ് കത്തോലിക്ക വിശ്വാസം, ഒരു ഡോഗ്മയാണത്. അപ്പോൾ അതിനോട് ചേർന്നും അതിനോട് സഹകരിച്ചും പോകുന്ന പിതാക്കന്മാർ ശരിയായ രീതിയിൽ സഭയെ നയിക്കുന്നവരാണ്. എന്നാൽ അതിനെ ഡോഗ്മകളെ വയലേറ്റ് ചെയ്ത് നിലപാടെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ആളുകൾ തിന്മയുടെ ആളുകളാണ്, ആൻറ്റി അപ്പസ്തോലന്മാരാണ് നമ്മൾ തിരിച്ചറിയുന്നത്. രണ്ടാമത്, പലപ്പോഴും ഇവരുടെ മാനുഷികത കടന്നു വരാം. ഈ മാനുഷികത കടന്നു വരുമ്പോൾ സഭയുടെ പ്രബോധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ പിതാക്കന്മാരോട് ചോദ്യം ചെയ്യാനും ബഹുമാനത്തോടെ, അല്ലാതെ അവരെ തെറി പറഞ്ഞുകൊണ്ടോ പുറത്തു പോയിരുന്ന് കളിയാക്കിക്കൊണ്ടോ അല്ല, ബഹുമാനത്തോടെ അവർ പറയുന്നത് തെറ്റാണെന്ന് വിളിച്ചു പറയാനും അവരോട് പറയാനും, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ മറുപടി പറയാനൊക്കെയുള്ള റൈറ്റ് നമുക്കുണ്ട്. അപ്പോൾ നമുക്കൊത്തിരി നഷ്ടം സഹിക്കേണ്ടി വരും. സഭയുടെ വിശുദ്ധരല്ല, വിശുദ്ധ പാതിരാപ്പിയോ സഭയിലെ ഏറ്റവും വലിയ അവസാന കാലത്തെ മിസ്റ്റിക്കായിരുന്നു. 5 വർഷം സഭ ഔദ്യോഗികമായി വിശുദ്ധ കുർബാന ചെല്ലുന്ന വിലക്കിയ ആളാണ്. വിശുദ്ധ യോഹന്നാൻ ക്രൂസ് സഭയിലെ ഏറ്റവും വലിയ മിസ്റ്റിക്കൽ തിയോളകനാണ്. 1.5 വർഷത്തോളം കർമ്മല സഭയുടെ ഒരു കക്കൂസിൽ, പൊട്ടി ഒളിച്ചൊരു കക്കൂസിൽ തടവറയിൽ കിടക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് കർമ്മല രാത്രി എന്ന ലോക ക്ലാസിക്കായ, ക്രിസ്ത്യൻ ക്ലാസിക്കായ മിസ്റ്റിക്കൽ തിയോളജിക്കൽ ഗ്രന്ഥം എഴുതിയത്. അപ്പോൾ യേശു ക്രിസ്തു യഹൂദ മതത്തിൽ നിന്ന് പുറത്തു പോയില്ല. അവിടെ നിന്നുകൊണ്ടാണ് യേശു ക്രിസ്തു മരിക്കുന്നവരെ ഒരു യഹൂദനായിട്ട് തന്നെയാണ് മരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കത്തോലിക്കനായി നിന്നുകൊണ്ട് നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടി, നമ്മുടെ വിശ്വാസികൾക്ക് വേണ്ടിയുമൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സഹനം സഹിക്കേണ്ടി വരുന്ന വിശുദ്ധ ഇടങ്ങളിൽ വസിക്കുന്ന പിശാചുങ്ങൾ. യേശുക്രിസ്തു ഫരിസേയരിൽ നിന്ന് നിയമജ്ഞരും, മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിൽ യേശുക്രിസ്തു എന്താ പറഞ്ഞത്? നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു. അവർ പറയുന്ന അനുഷ്ഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും, എന്നാൽ അവരുടെ പ്രവർത്തികളെ അനുകരിക്കരുത്. അപ്പോൾ സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി പറയുമ്പോൾ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല. രണ്ട്, നുണ പറയുമ്പോൾ, വ്യാജം പറയുമ്പോൾ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല. നുണയും വ്യാജവും ഒരു സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ പിതാവ് പറഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വം വിളിക്കപ്പെട്ടവർക്കുണ്ട്, ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവർക്കുണ്ട് എന്നുമാണ് എൻ്റെ നിലപാട്. അപ്പം പ്രിയപ്പെട്ട KCM സഹോദരങ്ങളെ, നിങ്ങൾ Catholic സഭയുടെ പ്രതീക്ഷയാണ്. നിങ്ങളിലൂടെയാണ് സഭ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. കേവലം പിതാക്കന്മാരുടെ ഗുണ്ടകളായി, തെരുവ് ഗുണ്ടകളായി നിങ്ങൾ അധപ്പതിക്കരുത്. ഈ KCMൻ്റെ ഔദ്യോഗികയാണെങ്കിൽ തലശ്ശേരി രൂപതയുടെ ആ ഭരണസമിതി, KCM ഭരണസമിതിയുടെ അറിവോടുകൂടിയായിരിക്കും ഈ റീലൊക്കെ വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, തലശ്ശേരി രൂപതയിലെ യുവജനങ്ങളുടെ മൊത്തം റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളുടെ മേലുള്ളത്, നിങ്ങളുടെ നേതൃത്വത്തിലാണ് പോകുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള റീലൊക്കെ കൊടുക്കുക, എന്തു മാതൃകയാണ് നിങ്ങൾ സിർമാൾ സഭയിലെ യുവജനങ്ങൾ? നിങ്ങളിപ്പം Catholic മാർപ്പ അല്ലെങ്കിൽ പാംപ്ലാനി പിതാവ് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, പക്ഷേ 4000 5000 പേര് കണ്ടു. ആ വീഡിയോയിലുള്ള തെറ്റുകൾ ആശയപരമായി നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ വളരെ കറക്റ്റാണ്, നമുക്ക് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തിരുത്താനും പറ്റും. അതിന് പകരം ഒരുമാതിരി ഗുണ്ടാ പണിയെടുക്കുന്ന പോലെ വെറും ട്രോളും ട്രീലും ഇതൊക്കെയാണോ നിങ്ങൾ തെരുവിലിട്ട് തല്ലുവോ? ഞാൻ വന്ന് തലശ്ശേരി ടൗണിൽ തലശ്ശേരി പിതാവിൻ്റെ മുഖത്ത് നോക്കി ഞാൻ വേണമെങ്കിൽ വിമർശിക്കാം, നിങ്ങൾ എന്നെ തല്ലുവോ? തല്ലിക്കോ? ഇതാണോ ക്രിസ്ത്യൻ മാതൃക? വിമർശകരെ തല്ലുക, കൊല്ലുക, തെരുവിലിട്ട് തല്ലുക.
ഏതായാലും കാസയൊന്നും ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ലെന്നാണ് എൻ്റെ അറിവ്. ഞാൻ കാസയുടെ മെമ്പറല്ല. കാസ ആശയപരമായിട്ടും നീ ഭരണഘടനയ്ക്ക് വിധേയമായിട്ടുമാണ് സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാരെ, എൻ്റെ അനിയന്മാരെ, നിങ്ങൾ തലശ്ശേരി രൂപതയിലെ KCM യുവജനങ്ങളാണ്. നാളെ സീറോ മലബാർ സഭയ്ക്ക് ലോകം മുഴുവൻ അനുഗ്രഹമായി മാറേണ്ടവരാണ്. ഇതുപോലെയുള്ള തനി തറ നിലവാരത്തിലേക്ക് നിങ്ങൾ അധപ്പതിക്കരുത്. നിങ്ങളെ നയിക്കാൻ ശ്രമിക്കുന്ന ഭരണസമിതിയെ നിങ്ങൾ ശക്തമായി പ്രതിഷേധമറിയിക്കണം എന്ന് മാത്രം. പ്രത്യേകിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട യുവജനങ്ങളുടെ ചുമതലയുള്ള പാംപ്ലാനി പിതാവിനെ ഞാൻ ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്, പബ്ലിക്കായിട്ട്. പിതാവെ, ഗുണ്ടകളെ ആണോ താങ്കൾ വാർത്തെടുക്കുന്നത്? കരുത്തുറ്റ വിശ്വാസവും സഭയുടെ ആധ്യാത്മികതയിൽ ഉറപ്പുമുള്ള പാറമേൽ ഭവനം പണിത വിശുദ്ധരായ യുവജനങ്ങളെയാണോ താങ്കൾ വാർത്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നും കൂടെ താങ്കളോട് ചോദിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.